നവകേരള സദസ്സിലേക്ക് കറുത്ത ചുരിദാറിട്ട് വന്ന ഒരു സ്ത്രീയെ പോലീസ് പരിപാടിക്ക് കടത്തിവിടാതെ തടഞ്ഞു വച്ചിരുന്നു. ആ സ്ത്രീ ഇട്ട വസ്ത്രം കറുപ്പാണ് എന്നതായിരുന്നു കാരണം. 7 മണിക്കൂറോളമാണ് ആ സ്ത്രീയെ പോലീസുകാർ പരിപാടി നടക്കുന്ന വേദിയിലേക്ക് കടത്തിവിടാതെ തടവിൽ വച്ചത്. നവകേരള സദസ്സ് കഴിഞ്ഞ് ഇത്രയും ദിവസമായിട്ടും ആ സ്ത്രീയും കുടുംബവും ഈ സംഭവത്തിന്റെ ആഘാതത്തിലാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ ആരെങ്കിലും വിശ്വസിക്കുമോ? എങ്കിൽ സത്യമാണത്. പോലീസുകാർ തടഞ്ഞു വച്ചതിനെ ആ സ്ത്രീയുടെ കുട്ടിയെ സ്കൂളിൽ നിന്നും സഹപാഠികൾ കളിയാക്കുന്നു. നിന്റെ അമ്മയെ പോലീസ് പിടിച്ചെന്ന് പറഞ്ഞ് കളിയാക്കി ചിരിക്കുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഓരോരോ തമാശകൾ എത്ര പേരെയാണ് കരയിക്കുന്നത്, എത്ര കുരുന്നുകളുടെ മനസ്സിനെയാണ് മുറിപ്പെടുത്തുന്നത്. ഇനി ഈ സംഭവത്തെക്കുറിച്ച് വിശദമായി പറയാം. രണ്ടാലുമൂട് ജംഗ്ഷനിൽ ഡിസംബർ 18-ാം തീയതി നവകേരള യാത്ര കടന്നു പോകുമ്പോൾ ഭർത്തൃമാതാവ് ടി അംബികാദേവിക്കൊപ്പം അർച്ചന എന്ന് പറയുന്ന യുവതി മുഖ്യമന്ത്രിയെ കാണാൻ എത്തിയതായിരുന്നു. ഭർത്താവ് BJP പ്രാദേശിക ഭാരവാഹിയാണ്. നിർഭാഗ്യവശാൽ അന്ന് കറുത്ത ചുരിദാറാണ് അർച്ചന ധരിച്ചത്. പ്രതിഷേധിക്കാൻ നിൽക്കുകയാണെന്ന തെറ്റായ വിവരത്തെ തുടർന്ന് പോലീസ് അർച്ചനയെ കസ്റ്റഡിയിലെടുത്തു. രാവിലെ 11:30-ഓടെ കസ്റ്റഡിയിലെടുത്ത അർച്ചനയെ വൈകിട്ട് 6:30-ഓടെയാണ് വിട്ടയച്ചത്. താൻ ഒരു രാഷ്ട്രീയ പാർട്ടിയിലും അംഗമല്ലെന്നും അന്യായമായി തടഞ്ഞുവച്ചതിന് നഷ്ടപരിഹാരം നൽകണമെന്നും അറിയിച്ചുകൊണ്ട് അർച്ചന കോടതിയിൽ ഒരു ഹർജി ഫയൽ ചെയ്തിട്ടുണ്ട്. അമ്മ പ്രതിയാണെന്ന് പറഞ്ഞാണ് അർച്ചനയുടെ കുട്ടിയെ സ്കൂളിൽ നിന്നും സഹപാഠികൾ ഇപ്പോൾ കളിയാക്കുന്നത്. കറുത്ത ചുരിദാറിട്ട് നവകേരള സദസ്സിന്റെ പരിപാടിയിൽ പങ്കെടുക്കാൻ പോയതുകൊണ്ട്, ഒരു BJPക്കാരന്റെ ഭാര്യ ആയതുകൊണ്ട്, ഇതൊക്കെ കൊണ്ട് മാത്രമാണ് ഇന്ന് അർച്ചന ഈ ദുരിതങ്ങൾ അത്രയും സഹിക്കേണ്ടി വരുന്നത്. സ്വന്തം കുഞ്ഞിന് മനസമാധാനത്തോടെ സ്കൂളിലേക്ക് പോകാൻ പോലും സാധിക്കുന്നില്ല. കുട്ടികൾക്കിപ്പോൾ തന്നെ കാണുന്നത് പേടിയാണെന്നും അർച്ചന പറയുന്നു. ഒരു BJPക്കാരന്റെ ഭാര്യയാണെങ്കിലും താൻ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും വക്താവല്ല. തനിക്ക് രാഷ്ട്രീയമില്ല. നവകേരള സദസ്സിലേക്ക് പോയത് പരിപാടി കാണാൻ വേണ്ടിയാണ് എന്നത് 100% സത്യസന്ധമായ കാര്യമാണ്. താൻ ഇതുവരെ ഒരു വേദിയിലും പ്രതിഷേധവുമായി കടന്നു ചെന്നിട്ടില്ല. എന്നിട്ടും കറുപ്പിട്ടതിന്റെ പേരിൽ പോലീസ് തന്നെ അപമാനിച്ചു. ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാനുള്ള തന്റെ മൗലികാവകാശം ലംഘിക്കപ്പെട്ടു. 7 മണിക്കൂർ തന്നെ കസ്റ്റഡിയിൽ വച്ചു. ഭർത്താവിന്റെ അമ്മയെയും കേസിൽ പെടുത്താൻ ശ്രമിച്ചു. കറുപ്പ് ചുരിദാറിട്ടതിന്റെ പേരിൽ പോലീസ് സ്റ്റേഷനിൽ ഒരാളെ തടഞ്ഞു വയ്ക്കുന്നത് പോലും കേട്ടുകേൾവിയില്ലാത്ത സംഭവമാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന് കറുപ്പിനോട് വിരോധമുണ്ട്, നമുക്കൊക്കെ അതറിയാം. കറുപ്പ് കണ്ടാൽ മൂപ്പർക്ക് ഹാലിളകും. പക്ഷെ ആ ഹാലിളകി കാണിക്കേണ്ടത് സാധാരണക്കാരന്റെ നെഞ്ചത്തേക്കല്ല. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഒരൊറ്റ വാശിപ്പുറത്ത് ഒരു കൊച്ചു കുഞ്ഞടക്കം ഇന്ന് വേദനിക്കുകയാണ്. ഒരു കുടുംബമൊട്ടാകെ അപമാനം നേരിടുകയാണ്. കൊച്ചു കുഞ്ഞുങ്ങൾ പോലും ഈ സ്ത്രീയെ കാണുമ്പോൾ പോലീസുകാർ കൊണ്ടുപോയതാണ് എന്ന് പറഞ്ഞ് പേടിച്ച് മാറി നിൽക്കുന്നു. നാട്ടുകാരിൽ ചിലരെങ്കിലും അവരെ ഒരു പ്രശ്നക്കാരിയായി ചിത്രീകരിക്കുന്നു, അങ്ങനെ കാണുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയന് ഇഷ്ടമല്ലാത്ത നിറത്തിലുള്ള വസ്ത്രം ധരിച്ചതിന്റെ പേരിലുള്ള കോലാഹലങ്ങളാണ് ഇതൊക്കെ.
ഇടതുപക്ഷ സർക്കാർ ഭരിക്കുന്ന ഈ കേരളത്തിൽ ജീവിച്ചു പോകാൻ തന്നെ പാടാണ്. ഇവർ തീരുമാനിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ പോയില്ലെങ്കിൽ, ഇവർ തീരുമാനിക്കുന്ന രീതിയിൽ ആളുകൾ പൊതുസമൂഹത്തിന് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടില്ലെങ്കിൽ അതിന്റെ പ്രത്യാഘാതം വലുതായിരിക്കും. പോലീസുകാരോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഗൺമാനോ ഒക്കെ ആയിരിക്കും പിന്നീട് നമ്മളെ കൈകാര്യം ചെയ്യുക. ഈ നാട്ടിൽ ഇവരോട് ആര് ചോദിക്കാൻ, ആര് പറയാൻ? അല്ലെങ്കിൽ ഒന്ന് ആലോചിച്ചു നോക്കണം, കറുത്ത ചുരിദാറിട്ടു എന്നൊരൊറ്റ കാരണം കൊണ്ട് ആ യുവതിയെ 7 മണിക്കൂറാണ് പോലീസ് തടഞ്ഞു വെച്ചത്.